congress Kerala ഘടകത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങൾ നടത്താൻ ദില്ലിയിൽ യോഗം ചേർന്നു. മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്ന യോഗമാണ്. A I C C president Mallikarjuna Kharge, മുതിർന്ന നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി, കേരളത്തിലെ മുൻ KPCC പ്രസിഡന്റുമാർ എന്നിവരൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പ്രശ്നം പരിഹരിച്ചോ എന്ന് ചോദിച്ചാൽ പരിഹരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വീണ്ടും പ്രശ്നങ്ങൾ തലപൊക്കുന്ന രൂപത്തിലാണ് യോഗത്തിന് മുമ്പ് മാധ്യമപ്രവർത്തകരെ കണ്ട നേതാക്കൾ പറയുന്നത്. കേരളത്തിൽ രണ്ട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ സജീവമായി ഉയർന്നു നിൽക്കുന്നത്. ഒന്ന് ശശി തരൂർ തന്നെയാണ്. ശശി തരൂർ സർക്കാരിനെ പുകഴ്ത്തി സംസാരിച്ചത്, കേരളത്തിലെ congress നേതൃത്വത്തെ വിമർശിച്ച് സംസാരിച്ചത്, കേരളത്തിലെ നിലവിലെ congress നേതൃത്വത്തെ കൊണ്ട് ഒരു കാര്യവുമില്ല, ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വന്നാൽ മാത്രമേ കേരളത്തിലെ congress രക്ഷപ്പെടുകയുള്ളൂ എന്ന ശശി തരൂരിന്റെ വാദം അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിലും ശശി തരൂരിന്റെ ഇന്റർവ്യൂവും അദ്ദേഹത്തിന്റെ ലേഖനവും കേരളത്തിലെ congress ഇൽ വലിയ ചർച്ചകൾക്കിടയാക്കുകയും അതിനെ ചൊല്ലി congress ഇൽ ഭിന്നിപ്പ് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് കെ സുധാകരനാണ്. K Sudhakaran K P C C president സ്ഥാനത്ത് തുടരണമോ വേണ്ടയോ? ഈ ചർച്ച കേരളത്തിലെ congress നേതാക്കൾ ഏറ്റെടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കെ സുധാകരനെ ചൊല്ലിയും ശശി തരൂരിനെ ചൊല്ലിയും കേരളത്തിലെ congress രണ്ടായി തിരിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. അത്രമാത്രം ഭിന്നത കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് ശശി തരൂരിനെ ഇങ്ങനെ കഷായം കുടിപ്പിക്കുന്നത് എന്നാണ് THIRUVANCHOOR RADHAKRISHNAN ചോദിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ശശി തരൂരിനെ പിന്തുണച്ചുകൊണ്ട്, ശശി തരൂരിന്റെ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശശി തരൂർ വരുന്നതാണ് നല്ലത് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് THIRUVANCHOOR RADHAKRISHNAN മാധ്യമങ്ങളെ കണ്ടത്. ആ വാക്കുകൾ കേൾക്കാം.
എന്തിനാ അതിനെ വേറെ രൂപത്തിൽ തെറ്റിദ്ധരി? ഇന്ന് അദ്ദേഹത്തിന്റെ ഇന്ന് അദ്ദേഹത്തിന്റെ വിശദീകരണമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താ? ഞാൻ പ്രഭാഷണം നടത്തും, പുസ്തകം വായിക്കും, അതൊക്കെയല്ലേ പറയുന്നത്. അത് അതൊന്നും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. എന്തിനാ അദ്ദേഹത്തെ പോലൊരു മുതിർന്ന നേതാവിനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ ഈ കഷായം കുടിപ്പിക്കുന്ന പോലെ എന്തിനാ?
THIRUVANCHOOR RADHAKRISHNAN ശശി തരൂരിനെ അനുകൂലിച്ച് രംഗത്ത് വരുമ്പോൾ ശശി തരൂരിനെ കടന്നാക്രമിക്കുകയാണ് മുതിർന്ന നേതാവായ പി ജെ കുര്യൻ. ചെറിയ വിമർശനമൊന്നുമല്ല, രൂക്ഷമായ വിമർശനം. ശശി തരൂർ കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തകനാകണം, ബൂത്ത് തലത്തിലേക്ക് പോകണം, ഇംഗ്ലീഷ് മാത്രം സംസാരിച്ചത് കൊണ്ട് നേതാവാകില്ല എന്നുവരെ പറഞ്ഞു പി ജെ കുര്യൻ. അതും കൂടി കേൾക്കാം.
അത് ശശി തരൂരിനെ എവിടെ ഒഴിവാക്കിയെന്നാ? ശശി തരൂരിനെ വന്നുടനെ ഏതാ പുള്ളി വിദേശത്ത് ജോലിയൊക്കെ ചെയ്ത് നല്ല ഇതാക്കി യു എന്നിൽ സെക്രട്ടറിഷിപ്പിന് മത്സരിച്ചു, പരാജയപ്പെട്ട് വന്ന ഉടൻ നമ്മളിവിടെ എം പി ആക്കി. നമുക്ക് ഭരണം കിട്ടിയപ്പോൾ ഉടനെ മന്ത്രിയാക്കി. അദ്ദേഹം രാജിവെച്ച് അദ്ദേഹം രാജിവെച്ചിട്ട് അതാ ഒരു കോൺട്രവേഴ്സി വന്ന് രാജിവെച്ചു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഉടനെ മന്ത്രിയാക്കി. അതൊരു വലിയ ഫേവറാണ്, സാധാരണ എം പിമാർക്ക് കിട്ടുന്നതല്ല. ഏതാ രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ അറ്റ വീണ്ടും മന്ത്രിയാക്കി. അത് കഴിഞ്ഞ് വീണ്ടും സീറ്റ് കൊടുത്തു. ഇവിടെ വന്നപ്പോൾ ഏറ്റവും നല്ല പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനാക്കി. അല്ലാതെ പ്രതിപക്ഷത്തുള്ള ഒരു ഒരു പാർട്ടി എന്താ ചെയ്യേണ്ടത്? അപ്പൊ ശശി തരൂരിന്റെ പരാതിക്ക് ഒരടിസ്ഥാനവുമില്ല. congress ഇൽ നിന്ന് ജനങ്ങൾ അറിഞ്ഞിട്ട് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് പാർട്ടിയെ വിമർശിക്കുന്നതിന് പകരം അദ്ദേഹം തിരുവനന്തപുരത്ത് താമസിച്ചിട്ട്, അദ്ദേഹം തിരുവനന്തപുരത്ത് കിട്ടുമോ ഫോണിൽ? അദ്ദേഹം വിദേശത്താണ് കൂടുതൽ സമയം. തിരുവനന്തപുരത്ത് താമസിച്ചിട്ട് സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണം, സാധാരണ ജനങ്ങളുടെ പരിപാടി പോകണം, congress ഇന്റെ ബൂത്ത് കമ്മിറ്റി പോകണം, congress ഇന്റെ മണ്ഡലം കമ്മിറ്റി പോകണം, congress ഇന്റെ ബ്ലോക്ക് കമ്മിറ്റി പോകണം. ഒരിക്കലുമല്ല. ആ നിങ്ങൾ പറഞ്ഞ ഞാനിപ്പോ തുറന്ന് പറയും, ഇംഗ്ലീഷ് വിദ്യാഭ്യാസമോ അല്ല ഇതോ ആണെങ്കിൽ എങ്കിലും ഇതൊക്കെയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതലുള്ള ഒരു ഇന്ത്യയിലില്ലേ? ഇന്ത്യയിൽ ഇല്ല, ഇന്ത്യയിൽ ഇന്റലക്ച്വൽസ് ഇല്ലയോ? നമ്മൾ ഓർത്ത് നോക്കണം. നമുക്ക് ചന്ദ്രനിലോട്ട് നമ്മുടെ സാറ്റലൈറ്റ് അടുത്ത് നമ്മുടെ സോമനാഥ് മലയാളി അല്ലയോ? എന്നാ പിന്നെ നമുക്ക് അദ്ദേഹത്തെ, that is not a qualification.
K Sudhakaran K P C C president സ്ഥാനത്ത് തുടരണമോ എന്ന ചർച്ചയും kerala ത്തിലെ congress ഇൽ സജീവമാണ്. കെ സുധാകരനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് ശശി തരൂരാണ്, പിന്നീട് കെ മുരളീധരനാണ്. വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും തനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് കെ സുധാകരൻ തന്നെയാണ്. എന്നാൽ കെ സുധാകരനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്ത് വരികയും ചെയ്തു. ദേശീയ പ്രസിഡന്റിന് മല്ലികാർജുന ഖാർഗെക്ക് അയച്ച കത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, കെ സുധാകരനെ മാറ്റുന്നതിൽ എനിക്ക് എതിർപ്പില്ല, kerala ത്തിലെ congress ഇനെ ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ ആ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയുന്ന ഒരാളെ കെ പി സി സി പ്രസിഡന്റാക്കണം എന്നാണ് മല്ലികാർജുന ഖാർഗെക്ക് അയച്ച കത്തിൽ മുല്ലപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. മുല്ലപ്പള്ളി മധുരമായി പ്രതികാരം ചെയ്യുന്നു എന്നർത്ഥം. തന്നെ ഇറക്കി വിട്ടാണ് K Sudhakaran K P C C president സ്ഥാനത്ത് ഇരുന്നത്. ഇന്ന് അദ്ദേഹത്തെ ഇറക്കി വിടാൻ മുല്ലപ്പള്ളി തന്നെ കാർമ്മികത്വം വഹിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ congress തമ്മിലടി കൂടിക്കൂടി വരുന്നു. congress ഇരുവിഭാഗമായി തിരിഞ്ഞ് ശശി തരൂരിനെ ചൊല്ലിയും കെ സുധാകരനെ ചൊല്ലിയും തർക്കത്തിലാണ്. ഈ തർക്കം പരിഹരിക്കാൻ ഹൈക്കമാൻഡിന് കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കഴിയില്ല എന്നാണ് യോഗത്തിന് തൊട്ട് മുമ്പ് നേതാക്കൾ നടത്തിയ പ്രസ്താവനയിലൂടെ വെളിവാകുന്നത്. ദില്ലിയിൽ പരിഹരിച്ചാലും kerala ത്തിൽ തമ്മിലടി തുടരും എന്ന് തന്നെയാണ് congress നേതാക്കൾ തന്നെ വിളിച്ചു പറയുന്നത്.